നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മനസ്സിനെ ശാന്തമാക്കുന്നത് എങ്ങനെ എന്ന് നമുക്ക് നോക്കാം. മനസ്സിനെ ശാന്തമാക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭ്യാസമാണ്. അതിനുവേണ്ട ചില മാർഗങ്ങൾ എന്തൊക്കെ എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ശ്വസനത്തിൽ ശ്രദ്ധിക്കുക. ആഴത്തിൽ ശ്വാസമെടുത്ത് പതുക്കെ പുറത്തുവിടുക. ദിവസത്തിൽ ചില മിനിറ്റുകൾ പോലും ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. മനസ്സിന് ഭാരം കുറഞ്ഞതായി നമുക്ക് തോന്നും. പ്രകൃതിയോട് ചേർന്നിരിക്കുക. മരങ്ങളുടെ അല്ലെങ്കിൽ പക്ഷികളുടെ കാറ്റിൻ്റെ സ്പർശം, വെള്ളത്തിൻ്റെ ഭംഗി ഇവയൊക്കെ നോക്കുകയും കേൾക്കുകയും ചെയ്താൽ മനസ്സ് സ്വാഭാവികമായും ശാന്തമാകും. ധ്യാനം, മന്ത്രജപം, പ്രാർത്ഥന ഇതിലേത് രീതിയാണെങ്കിലും അനുയോജ്യമാണ് എന്ന് നമുക്ക് പറയാം. ഇത് ചിന്തകളുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ നമ്മെ സഹായിക്കുന്നു. ചിന്തകൾ എഴുതി വെക്കുക. ഉള്ളിലെ വിഷമം, സമ്മർദ്ദം, ആശങ്ക എന്നിവ എഴുതി വെക്കുകയാണെങ്കിൽ മനസ്സിൽ സമാധാനമുണ്ടാകും. ശാന്തമായ സംഗീതം കേൾക്കുക. ചിത്രരചന, വായന ഇവയെല്ലാം മനസ്സിന് ആശ്വാസം നൽകും. സഹജീവികളോട് ബന്ധപ്പെടുക. അടുത്ത സുഹൃത്തിനോട് സംസാരിക്കുക. കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുക. ഒറ്റപ്പെടൽ ഒഴിവാക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാൻ ഏറെ സഹായിക്കുന്നു. വ്യായാമം ചെയ്യുക. നടക്കുക, യോഗ ചെയ്യുക ഇവയെല്ലാം ശരീരവും മനസ്സും ഒന്നിച്ച് ശാന്തമാകാനുള്ള കാര്യങ്ങളാണ്. വിട്ടുകൊടുക്കാനുള്ള മനോഭാവം വളർത്തുക. എല്ലാം നമ്മുടെ നിയന്ത്രണത്തിൽ അല്ലെന്ന് അംഗീകരിക്കുകയും അതിനെ പിടിച്ചു നിർത്തുന്ന വിഷമങ്ങൾ വിട്ടുകൊടുക്കാൻ പഠിക്കുകയും ചെയ്താൽ ശാന്തത സ്വാഭാവികമായി ലഭിക്കും. ഇത്രയൊക്കെ ചെയ്താൽ വളരെ എളുപ്പം തന്നെ ഹൃദയമിടിപ്പ് കുറയുകയും തലയിലെ ചൂടിറങ്ങുകയും മനസ്സിൽ അലച്ചിൽ, മനസ്സിൻ്റെ പ്രയാസങ്ങൾ മാറുകയും ചെയ്യും. ചില നല്ല ചിന്താവാക്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുക. ഇത് ഒരു വികാരമാണ്, ഇത് കടന്നുപോകും, എൻ്റെ ശ്വാസം എന്നെ ശാന്തമാക്കുന്നു, ഞാനിപ്പോൾ സുരക്ഷിതനാണ്, എനിക്കെല്ലാം നിയന്ത്രിക്കാനാവില്ല. ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ സാധിക്കും. ശാന്തതയാണ് എൻ്റെ ശക്തി, ഞാൻ വിട്ടുകൊടുക്കുന്നത് ശീലിക്കും. ഇതൊക്കെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ചില മാർഗങ്ങളാണ്. നല്ല ചിന്തകളും നല്ല പ്രവൃത്തികളും ശീലമാക്കുക. ഇനി പുതിയ ഒരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.